നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇടയ്ക്ക് ഉണ്ടാവുന്ന ഒരു തടസ്സം എന്താണ് എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇടയ്ക്ക് നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോകുന്നതിന് ഉണ്ടാവുന്ന തടസ്സം എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. ഓക്കെ, പോസിറ്റീവായിട്ട് ഇരുന്നിട്ട് ഈ ഒരു റീഡിംഗ് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. കിങ് ഓഫ് വാൺസ് ആണ്. നിങ്ങളുടെ പേഴ്സണെ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു പേഴ്സൺ നിങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളതാണ്. അതായത് ഇതൊരു കൺട്രോൾ ചെയ്യുന്ന പേഴ്സൺ എന്ന് പറയുമ്പോൾ ഇത് നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആവാം, അല്ലെങ്കിൽ അവരുടെ അച്ഛൻ, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ അവരെ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വം ഏറ്റെടുക്കുന്ന ഒരു പേഴ്സൺ കേട്ടോ. അപ്പോൾ സുരക്ഷിതത്വം ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന, അവരെ സുരക്ഷിതമായിട്ട് പരിപാലിക്കുന്ന ഒരാളെ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കരുതുന്ന പോലെ മറ്റൊരു തേർഡ് പേഴ്സൺ അല്ല, അവരുടെ രക്ഷിതാക്കൾ ആരെങ്കിലും, അല്ലെങ്കിൽ ഏട്ടൻ, അല്ലെങ്കിൽ അവരെ സുരക്ഷിതത്വം ഏറ്റെടുക്കുന്ന, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരാൾ എന്നാണ് കാണിക്കുന്നത്. അത് ഇവരുടെ ബ്രദർ ആയിരിക്കാം, മുതിർന്നൊരു ഇവരെ സഹോദരനായിരിക്കാം, അതല്ലെങ്കിൽ ഒരു സഹോദരിയായിരിക്കാം. അങ്ങനെ ഇവരെ കെയർ ചെയ്യുന്ന, അതുപോലെ കൺട്രോൾ ചെയ്യുന്ന, ഇവരുടെ കാര്യങ്ങളിൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരു പേഴ്സൺ ഉണ്ട് എന്നാണ്. അവരുടെ ഒരു കൺട്രോള് നിങ്ങൾക്കിടയിൽ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട് എന്നാണ്. അതായത് രക്ഷിതാക്കൾ അല്ലെങ്കിൽ സഹോദരന്മാർ, അങ്ങനെയുള്ള ആളുകളുടെ ഒരു കൺട്രോളിങ് ഈ ഒരു പേഴ്സന്റെ മുകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുകളിൽ ഉണ്ടാവും. ഓക്കെ, അതാണ് നിങ്ങൾക്കിടയിലൊരു തടസ്സമായിട്ട് ഇവിടെ കാണിക്കുന്നത്. കിങ് ഓഫ് പെന്റിക്കിൾസ് ആണ് കാണിക്കുന്നത്. ഇതും ഒരു ഫാദർ ഫിഗർ ആയിട്ടുള്ള ഒരു പേഴ്സൺ, അല്ലെങ്കിൽ ഒരുപാട് മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ, നിങ്ങൾക്ക് ഫിനാൻഷ്യൽ കാര്യങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേഴ്സൺ, അങ്ങനെ ഒരു പേഴ്സന്റെ ഒരു കൺട്രോളിങ് നിങ്ങൾക്കിടയിലുണ്ട് എന്നാണ്. അതായത് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ഈ ഒരു പേഴ്സന്റെ ഒരു കൺട്രോളിങ്ങും, ഇത് രണ്ടും ഒരേ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഇത് കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ സുരക്ഷിതത്വമൊക്കെ നൽകുന്ന ഒരു പേഴ്സൺ, ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യുന്ന ഒരു പേഴ്സൺ, ഇതൊക്കെ ഇവരുടെ ഫാദർ അല്ലെങ്കിൽ ബ്രദർ അങ്ങനെയുള്ള ആളുകളാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, Two of Cups ആണ്. ഇത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ ഒരു സ്ട്രെങ്ത് ആണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൺട്രോള് അല്ലെങ്കിൽ ഇത്രയും ഇവർ നിങ്ങൾക്ക്, അതായത് ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ കൺട്രോള് ഉണ്ടായിട്ട് പോലും ഈ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റാത്തത് ഈ ഒരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങൾ തമ്മിലുള്ളത് കൊണ്ടാണ് എന്നാണ്. നിങ്ങൾ തമ്മിലൊരു past life connection, soulmate connection, deep ആയിട്ടുള്ളൊരു ഇമോഷണൽ കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ക്യൂൻ ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. അതായത് പെട്ടെന്ന് ദേഷ്യം വന്ന ആ ഒരു ദേഷ്യം അതുപോലെ വാക്കുകളായിട്ടോ അല്ലെങ്കിൽ പ്രവൃത്തിയായിട്ടോ ഒരുപാട് ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സണ് അതെങ്ങനെ എഫക്റ്റ് ചെയ്യും എന്ന് മനസ്സിലാക്കാതെ പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു റിയാക്ഷന്റെ പുറത്ത് ചെയ്യുന്ന ഇമോഷൻസ് ആണ്. അതായത് ഒരു ദേഷ്യമായാലും പെട്ടെന്നുണ്ടാവുന്ന ഏത് പ്രതികരണമാണെങ്കിലും അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എങ്ങനെ ആയിരിക്കും എന്ന് ചിന്തിക്കാതെ പെട്ടെന്ന് ഇമോഷണൽ ആവുന്നൊരു സിറ്റുവേഷൻ, അതായത് ഇമോഷണലി വീക്ക് ആവുന്നൊരു സിറ്റുവേഷനാണ് നിങ്ങൾക്കിടയിലുള്ള ഒരു പ്രശ്നം, തടസ്സം. അതായത് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയുവാണ്, എന്താന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഇമോഷണലി വീക്ക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെങ്കിൽ നിങ്ങളാണ് ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് നേരിടേണ്ടി വരുന്നത്. ഓക്കെ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കും. അവർക്ക് ഒരുപാട് വീക്ക് ആയിട്ടുള്ള സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവസരം ഉണ്ടാവില്ല. കാരണം അവർ കുറച്ചുകൂടി പ്രാക്ടിക്കൽ ആയിരിക്കും, അവരുടെ എനർജി ലെവൽ ഹയർ ആയിരിക്കും. നിങ്ങളുടെ എനർജി ലെവൽ ലോ ആയിരിക്കും, നിങ്ങൾ ഇമോഷണലി വീക്ക് ആയിരിക്കും. നിങ്ങളുടെ പേഴ്സൺ ഒന്ന് നോ കോണ്ടാക്റ്റിലോട്ട് പോവുകയോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു ലെസ് കോണ്ടാക്റ്റിലോട്ട് പോവുകയോ ചെയ്താൽ അത് നിങ്ങൾക്ക് താങ്ങാൻ വേണ്ടി പറ്റില്ല. കാരണം നിങ്ങൾ ഇമോഷണലി വീക്കാണ്. ആ ഒരു വീക്ക്നെസ് ആണ് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഒരു തടസ്സമായി വരുന്നത്. കാരണം ഇമോഷണലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണ് ഇമോഷണലി വീക്ക് ആയ ഒരു പേഴ്സണോട് ഒരു അട്രാക്ഷൻ തോന്നാനുള്ള ചാൻസസ് കുറവാണ്. ഇനി അവർക്ക് എത്ര സ്നേഹം ഉണ്ടെങ്കിലും നിങ്ങളോടൊരു അട്രാക്ഷനോ ഒരു ഇംപ്രഷനോ നിങ്ങളോട് തോന്നില്ല. അവർക്ക് ഈ റിലേഷൻഷിപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടൊരു ഇൻട്രസ്റ്റ് തോന്നാതിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം നിങ്ങൾ ഇമോഷണലി വീക്കാണ്, നിങ്ങളുടെ എനർജി ലെവല് താഴെയാണ്. അപ്പോൾ എനർജി ലെവല് മുകളിലായി ഇമോഷണലി സ്റ്റേബിൾ ആയൊരു വ്യക്തിക്ക് നിങ്ങളോട് അട്രാക്ഷൻ തോന്നില്ല. അവർക്ക് അതുപോലെ അവരെ പോലെ ഇമോഷണലി ഹയർ ആയ അതുപോലെ എനർജി ലെവൽ ഹയർ ആയ ഒരു പേഴ്സണോടാണ് അവർക്ക് അട്രാക്ഷൻ തോന്നുക. ഓക്കെ, അപ്പോൾ ആ ഒരു തടസ്സം നിങ്ങൾക്ക് ഇടയിലുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്.
ആ തടസ്സമാണ് എല്ലാവരുടെയും റിലേഷൻഷിപ്പിലുള്ളത് കേട്ടോ. നിങ്ങളുടെ മിക്കവാറും ആളുകളുടെ ഇടയിലുള്ള പ്രധാന തടസ്സം ഈ ഇമോഷൻസിന്റെ ഇംബാലൻസ് ആണ്. ഓക്കെ, അതുപോലെ നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് കർമ്മ ക്ലിയറൻസ് ആണ്. നിങ്ങളുടെ കർമ്മ, എന്താ നിങ്ങളുടെ ലൈഫിൽ കർമ്മയുണ്ട്. ആ ഒരു കർമ്മ ക്ലിയറൻസ് നടക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു കർമ്മ ക്ലിയറൻസ് നടന്നാൽ മാത്രമേ നിങ്ങൾക്കിടയിലുള്ള ഈ റിലേഷൻഷിപ്പ് ഒന്ന് സ്റ്റേബിൾ ആയി വരുള്ളൂ. ഓക്കെ, ആ ഒരു കർമ്മ ക്ലിയർ ആവുന്ന ഒരു സിറ്റുവേഷനാണ് ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിൽ നിങ്ങളെ പേഴ്സൺ പോകുന്നത്. നിങ്ങൾ കുറച്ച് പെയിൻഫുൾ ആയിട്ട് സിറ്റുവേഷനിൽ നിൽക്കുന്നതൊക്കെ ഈ കർമ്മ ക്ലിയർ ആവുന്ന ഒരു ടൈം ആണെന്നാണ് കാണിക്കുന്നത്. പേജ് ഓഫ് വാൺസ്, ഇതൊരു കമ്മ്യൂണിക്കേഷന്റെ കാർഡാണ്. നിങ്ങൾ ഒട്ടും ചിന്തിക്കാതെ ഉണ്ടാവുന്ന നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്ന സംസാരങ്ങൾ. ഓക്കെ, നിങ്ങൾ ഈ ഒരു പേഴ്സൺ പോയതിന് ശേഷം അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ കോൺഷ്യസ് ആയിരിക്കണം. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സണ് പെയിൻഫുൾ ആയിട്ടുള്ള വാക്കുകൾ നിങ്ങൾ കൊടുക്കാതിരിക്കണം. പെട്ടെന്ന് എന്തെങ്കിലും ഇമോഷൻസിന്റെ പുറത്ത് നിങ്ങൾ എടുത്ത് ചാടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട് ഉണ്ടാവുന്ന മുറിവെന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആണ്. ആ ഒരു മുറിവ് പെട്ടെന്നൊന്നും മാറില്ല. അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അത് മനസ്സിനകത്ത് വെച്ചിട്ട്, അതായത് ആ ഒരു പെയിൻ ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ വീണ്ടും വീണ്ടും ഈ ഒരു കാര്യം റിപ്പീറ്റഡ് ആയിട്ടുണ്ടാവുമ്പോൾ അത് അവർ പെട്ടെന്നൊരു ദിവസം ഇതൊക്കെ സഹിക്കാൻ വയ്യാതെ അവർ നിർത്തിപ്പോവും. അപ്പോൾ നിങ്ങൾ സംസാരത്തിൽ നിങ്ങൾ കോൺഷ്യസ് ആവണം. നിങ്ങൾ തോന്നുന്നതൊന്നും വിളിച്ച് പറയാൻ വേണ്ടി പാടില്ല. നിങ്ങൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ നിങ്ങൾ അങ്ങനെ ഒരുപാട് എന്താണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സണെ വേദനിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലൊരു കാര്യം കൂടി ഉറപ്പിക്കണം. ആ പേഴ്സൺ ഇനി എൻ്റെ ലൈഫിൽ വേണ്ട എന്നുള്ളത് ഉറപ്പിച്ചിട്ട് വേണം നിങ്ങൾ അങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങളത് മനസ്സിൽ അങ്ങനെ വിചാരിക്കുകയും ചെയ്യുന്നില്ല എന്നാൽ ഒരുപാട് വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കരുതുന്ന പോലെയല്ല ആ പേഴ്സൺ എടുക്കുക. അവർ ഈ റിലേഷൻഷിപ്പിൽ നിർത്തിപ്പോവും. അതിനുശേഷം ഞാൻ അങ്ങനെ മനസ്സിലൊന്നും ആ സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല, ഞാൻ എൻ്റെ അപ്പോഴത്തെ ദേഷ്യത്തിനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, മെസ്സേജ് കാർഡ് നോക്കട്ടെ. അൺസ്പോക്കൺ എന്നാണ് പറയുന്നത്. അവർക്ക് ഈ സിറ്റുവേഷനിൽ നിങ്ങളോട് ഒന്നും പറയാൻ വേണ്ടി പറ്റുന്നില്ല. അവരുടെ മനസ്സിലുള്ള ഇമോഷൻസ് ഒന്നും അവർക്ക് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, എല്ലാ കാര്യങ്ങളും അവർ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ടാവില്ല. അവർ കൺട്രോൾഡ് ആണ്. അവർക്ക് അവരെ സ്നേഹിക്കുന്ന, കെയർ ചെയ്യുന്ന പേഴ്സൺസ് ആണ് അവരെ കൺട്രോൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവരത് നിങ്ങളോട് തുറന്ന് പറയില്ല. ഓക്കെ, ഇങ്ങനെ സിറ്റുവേഷൻ ആണ്, എൻ്റെ ഫാമിലിയിൽ നിന്നാണ് പ്രശ്നങ്ങൾ, എൻ്റെ ഫാദറാണ് അല്ലെങ്കിൽ മദറാണ് എന്നുള്ളത് അവർക്ക് തുറന്ന് പറയാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. അതിപ്പോൾ നിങ്ങളാണെങ്കിലും നിങ്ങളുടെ ഫാദറോ മദറോ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു അൺസ്പോക്കൺ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങളുടെ പേഴ്സണെ എന്നാണ് കാണിക്കുന്നത്. വാണ്ടിങ് എന്നാണ് പറയുന്നത്. നിങ്ങളെ അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ അവരുടെ ലൈഫിൽ വേണമെന്നുള്ളത് അവരുടെ ഒരു അത്രയും അവരെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി അവർക്ക് അവരുടെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്ന് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു സോൾമേറ്റ് കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വിട്ടിട്ട് പോകാൻ വേണ്ടി അവർക്ക് പറ്റുന്നില്ല. നിങ്ങൾ അവരുടെ ലൈഫിൽ വേണം എന്നുള്ളൊരു ചിന്തയാണ് അവർക്കുള്ളത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇൻസ്പിറേഷൻ എന്നാണ് പറയുന്നത്. നിങ്ങളാണ് അവരുടെ ലൈഫിൽ അവർ കാണുന്ന ഒരു ഇൻസ്പിറേഷൻ. നിങ്ങളിൽ നിന്നുള്ള നല്ല കാര്യങ്ങൾ അവർ ഒരു ഇൻസ്പിറേഷനായിട്ട് എടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഇത്രയും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് അവർ പോയിട്ടും നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല എന്നുള്ളത് അവർക്കൊരു ഇൻസ്പിറേഷൻ ആയിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരും. നിങ്ങളുടെ സ്നേഹം അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. Okay, next card you are mine എന്നാണ് പറയുന്നത്. നിങ്ങൾ അവരുടെയാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തെല്ലാം തടസ്സങ്ങൾ നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾ അവരുടേതാണ്. ഈ ഒരു സോൾമേറ്റ് കാർഡിന്റെ ഒരു മീനിങ് ആണ്. വാണ്ടിങ് എനർജിയാണ്. നിങ്ങൾ അവരുടേതാണ് എന്നാണ് അവർ പറയുന്നത്. You are mine എന്നാണ് പറയുന്നത്. നിങ്ങളെ അവർക്ക് വേണമെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഈ ഒരു റീഡിങ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക, പോസിറ്റിവിറ്റി. ഓക്കെ, ഡേ ഡ്രീം എന്നാണ് പറയുന്നത്. അവര് പകല് പോലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ്, ചിന്തകളിലാണ്. അവര് പകൽക്കിനാവ് നിങ്ങളെക്കുറിച്ച് കാണുന്നുണ്ട് എന്നാണ്. You are mine എന്നാണ് പറയുന്നത്. വാണ്ടിങ് എന്ന എനർജിയിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങളെ അവർക്ക് വേണം. അവരുടെ ലൈഫിൽ നിങ്ങൾ എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് എന്നാണ് കാണിക്കുന്നത്. ഒരു സോൾമേറ്റ് കണക്ഷൻ ആണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ് കാണിക്കുന്നത്. അവരുടെ ലൈഫിൽ അവരെ കൺട്രോൾ ചെയ്യുന്ന പേഴ്സൺ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള സംസാരങ്ങളിൽ അവർക്ക് പെയിൻഫുൾ ആയിട്ട് ഉള്ള സിറ്റുവേഷൻസ് ഉണ്ടാകാറുണ്ട്. നിങ്ങളുടെ കർമ്മ ക്ലിയറിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ തരണം ചെയ്തും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എൻഡ് ആക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിലുള്ള ആഗ്രഹം. ഓക്കെ, Wait എന്നാണ് പറയുന്നത്. അതായത് ഈ കർമ്മ ക്ലിയറൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഈ ഒരു സമയം മാറി വരുന്നത് വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഈ കർമ്മ ക്ലിയറൻസ് കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ അവസാനിക്കുന്ന ടൈമിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏഞ്ചൽസിന്റെ കുറച്ച് മെസ്സേജ് കൂടി നോക്കാം. ഏഞ്ചൽസിന് എന്താ പറയാന്നുള്ളത് നോക്കാം. യൂണിവേഴ്സിന്റെ messages. Okay, look for a sign എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് പല സൈൻസും കാണിക്കുന്നുണ്ടായിരിക്കാം. ബട്ടർഫ്ലൈസിനെ കാണിക്കുന്നുണ്ടായിരിക്കാം, ഏഞ്ചൽ നമ്പേഴ്സ് കാണിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു നമ്പേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാനിഫെസ്റ്റേഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോ സൈൻസ് യൂണിവേഴ്സ് നൽകുന്നുണ്ട്. ആ സൈൻസ് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. Okay, within the next few weeks എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത രണ്ടാഴ്ചകൾക്കുള്ളിൽ അല്ലെങ്കിൽ കുറഞ്ഞ ആഴ്ചകൾക്കുള്ളിൽ തന്നെ, അതായത് രണ്ടോ മൂന്നോ ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു ആഗ്രഹം മാനിഫെസ്റ്റ് ആവും. Okay, look for a sign എന്ന് കാണിക്കുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് സൈൻസ് തരുന്നുണ്ട്. ആ ഒരു സൈൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സൈൻസ് ആണ്. അപ്പൊ അത് അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ അത് നടക്കുമെന്നാണ്, അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിലോ രണ്ടാഴ്ചക്കുള്ളിലോ ഒക്കെ അത് മാനിഫെസ്റ്റ് ആവും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, ബി അസർട്ടീവ് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ബെസ്റ്റ് നിങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കുള്ളിലുള്ള നിങ്ങളുടെ കഴിവ് നിങ്ങൾ തിരിച്ചറിയുക, അത് നിങ്ങൾ പുറത്തെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ബെസ്റ്റ് വേർഷൻ നിങ്ങൾ പുറത്ത് കാണിക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു ബെസ്റ്റ് വേർഷൻ നിങ്ങൾ പുറത്ത് കാണിക്കുക. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ആ ഒരു കാര്യം നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അതിൻ്റെ സൈൻസ് നിങ്ങൾക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ വീക്കുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ഫ്യൂ വീക്സിനകം നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ആവും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് ടോട്ടലായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഞാൻ ഈ പറഞ്ഞ തടസ്സങ്ങളുണ്ടെങ്കിൽ ആ ഒരു തടസ്സങ്ങൾ നിങ്ങൾക്ക് സ്വയം മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ മാറ്റി വെക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ 100% കൊടുക്കുക. ഓക്കെ, അതുപോലെ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു പോസിറ്റീവ് മൈൻഡോട് കൂടി നിങ്ങൾ ഇരിക്കുക. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
Letter Y, letter V, 1999, 1995, Revathi, Avittam, 1986, September, 1990, Pooram, Pooradam, March, letter S, Makam, letter N, April, letter R. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.